Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ല മൊരിഞ്ഞ ദോശയുടെ റെസിപ്പിയാണ്. അരി അരച്ച ഉടനെ തന്നെ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കാതെ വളരെ പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മൊരിഞ്ഞ ദോശയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടിരുന്നാലേ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഈ ഒരു ദോശ തയ്യാറാക്കാനായിട്ട് 250 ഗ്രാം കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പച്ചരി ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചരി റേഷൻ പച്ചരി ആയിരുന്നാലും സാദാ പച്ചരി ആയിരുന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് സാദാ പച്ചരിയാണ്. ഈ ഒരു കപ്പ് പച്ചരിക്ക് വേണ്ടിയിട്ടുള്ളതാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ഞാൻ കാണിക്കുന്നത്. നിങ്ങൾ എത്രയാണോ പച്ചരി എടുക്കുന്നത് അതിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടിയെടുക്കേണ്ടി വരും. ഞാനിപ്പോൾ 250 ഗ്രാം പച്ചരിക്ക് വേണ്ടിയിട്ട് ഇനി 50 ഗ്രാം ഉഴുന്നാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്ന് മുഴുവൻ ഉഴുന്നാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിളർപ്പാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂട്ടിയെടുക്കാം. അടുത്തതായി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ ചവ്വരിയാണ്. ചവ്വരി ചേർത്ത് കൊടുക്കുമ്പോൾ ദോശ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിലാണ് ചവ്വരി ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായി ഇനി ഒരു കാൽ സ്പൂൺ അളവിൽ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ദോശ ചൂടോടെ ഇരിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരുന്നാലും ചൂടാറി കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഉലുവ ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഒരുപാട് അങ്ങ് ഇട്ട് കൊടുക്കരുത്. ഉലുവ ഇട്ട് കൊടുക്കുന്നത് കൂടുതലായാൽ ആ ഒരു ദോശ നന്നായിരിക്കില്ല. അതുപോലെ തന്നെ അതിന് പ്രത്യേക ഒരു ചവർപ്പൊക്കെ ആയിരിക്കും. അതങ്ങനെ പ്രത്യേകിച്ച് ആർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഉലുവയുടെ മണം ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 2 സ്പൂൺ അളവിൽ ചെറുപയറാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് തയ്യാറാക്കിയ നമ്മുടെ ദോശ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിൻ്റെ കൂടെ തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരു 4-5 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് 2-3 മണിക്കൂർ ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. ഒരു 3 മണിക്കൂറിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുതിർത്ത് വെച്ചിരുന്ന വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷമാണ്. ഇതിലിപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അങ്ങനെ അരച്ചെടുത്താൽ മാത്രമേ ദോശയും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഞാനിതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ ചോറിട്ട് കൊടുക്കാം. ചോറ് റേഷനരി ചോറോ സാദാ ചോറോ ഏതായിരുന്നാലും കുഴപ്പമില്ല.
ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് ആദ്യം 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ അരിക്കും ചോറിനും ഒപ്പം നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ ഇതിലേക്ക് 1 കപ്പ് വെള്ളം മുഴുവനായും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ വെള്ളം കറക്റ്റ് ആണോ എന്ന് നോക്കാം. ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഈ ഒരു കപ്പിന് 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിൽ വെള്ളം കറക്റ്റ് ആണോ എന്നുള്ളത് കാണിച്ചു തരാം. ഇത്രയും മതി. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി അരച്ചെടുത്ത മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മാവ് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഈ മാവിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇതാണ് ഈ മാവിൻ്റെ കറക്റ്റ് പരുവം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ലൈറ്റായിട്ടുള്ള ഒരു മധുരവും ഉപ്പുമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ് ഈ ദോശ കഴിക്കാനായിട്ട്. അതുമാത്രമല്ല ദോശയ്ക്കൊരു ബ്രൗൺ കളർ കിട്ടാനും ഇത് നന്നായിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മാവ് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. അരച്ച ഉടനെ തന്നെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതിനായി ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല. ഇതിലേക്ക് ഇനി 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി റിങ്ങാണ് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. റിങ്ങിനൊപ്പം നിൽക്കുന്ന വെള്ളമേ ഒഴിച്ചു കൊടുക്കാവൂ. അതിന് മുകളിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതിനുള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാൻ നീളത്തിലുള്ള പാത്രമാണെങ്കിൽ എളുപ്പമായിരിക്കും. ഇതുപോലെ പരന്ന പാത്രമാണെങ്കിൽ എടുക്കുമ്പോഴും വെച്ച് കൊടുക്കുമ്പോഴൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇതുപോലെ സ്പെഷ്യലായിട്ട് അരച്ചെടുത്തിട്ടുള്ള മാവ് മാത്രമല്ല, സാധാരണ നമ്മുടെ പച്ചരിയും ചോറും ഉഴുന്നും മാത്രം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുന്ന ആ ഒരു മാവിലും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഈ മാവിൻ്റെ മുകളിലേക്ക് ആവിയടിക്കാതിരിക്കാൻ വേണ്ടി ഇതുപോലൊരു അടപ്പ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പ് വെച്ചൊന്ന് അടച്ചു കൊടുക്കണം. അടപ്പ് അടച്ചതിന് ശേഷം അതിന് മുകളിലുള്ള ആ വെയിറ്റ് ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി വേണം ഫ്ലെയിം ഓണാക്കി കൊടുക്കാൻ. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാൻ. 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്കറിൽ ഇതുപോലെ വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയും മതി. ഇനി ഈ കുക്കറിൻ്റെ അടപ്പൊന്ന് തുറക്കുന്നുണ്ട്. ഇനി ഇതിനുള്ളിലുള്ള അടപ്പ് കൂടി തുറന്ന് നോക്കാം. ഈ മാവ് ചൂട് തട്ടിയപ്പോൾ പൊങ്ങി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തപ്പോൾ താന്നു പോയതാണ്. അതുകൊണ്ടാണ് ഈ പാത്രത്തിൻ്റെ വക്കിലൊക്കെ ഇതുപോലെ മാവ് പറ്റി പിടിച്ചിരിക്കുന്നത്. ഇനി ഇത് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റണം. ഒരുപാട് നേരം വെച്ചിരുന്നാൽ മാവ് വെന്ത് പോവും. ഇപ്പോൾ ഞാനിത് എടുത്തു മാറ്റിയിട്ടുണ്ട്. മാവ് തലേന്ന് അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോൾ നല്ല ഇരട്ടിയായിട്ട് പൊങ്ങി വരുന്ന രീതിയിൽ അത്രയൊന്നും ഇത് പൊങ്ങി വരത്തില്ല. ഇത് കുക്കറിലിരുന്ന് ചൂടാവുന്നതിൻ്റെ ആ ഒരു പ്രഷറിൽ ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം ഫ്ലെയിം ഓണാക്കുമ്പോൾ അപ്പം തന്നെ താന്നു പോവും. പക്ഷേങ്കിൽ ഈ ഒരു മാവ് തലേ ദിവസം രാത്രി നമ്മളിതുപോലെ അരച്ച് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എടുക്കുമ്പോഴത്തേക്ക് ചുടാനായിട്ട് എടുക്കുമ്പോൾ മാവ് എങ്ങനെയാണോ സോഫ്റ്റായിട്ട് പതഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ ഇതും പതഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചുട്ടാലും അതേപോലെ തന്നെ നമുക്ക് ദോശയും റെഡിയായി കിട്ടും. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ ഇരിക്കും. നമ്മൾ ചൂടാറിയതിന് ശേഷം ഈ ദോശ ചൂടോടെ നന്നായിട്ട് മൊരിഞ്ഞിരിക്കുകയും ചെയ്യും. ഞാനിപ്പോൾ ഇത് കോരി കാണിച്ചു തരാം. ഇത് നല്ല പതയായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
ഇപ്പോൾ ഈ മാവ് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് പതഞ്ഞ് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് ചുട്ടെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടായി വന്ന പാനിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, സാധാരണ ദോശയ്ക്കൊക്കെ ഹോള് വീഴുന്ന പോലെ തന്നെ ഹോള് വീണുകൊണ്ട് നന്നായിട്ട് ഇത് മൊരിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ ദോശയാണിത്. ഇതുപോലെ തന്നെ എല്ലാ മാവിലും ഞാൻ ചുട്ടെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ മാവ് അരച്ച ഉടനെ തന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.